Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
മേലാറ്റൂർ വേങ്ങൂരിൽ തീപിടുത്തം. നെല്ലിക്കുത്ത് ജുമാ മസ്ജിദിന് സമീപമുള്ള സ്ഥലത്താണ് തീപിടുത്തമുണ്ടായത്. വ്യാഴാഴ്ച രാവിലെ 9:15-ഓടെയായിരുന്നു സംഭവം. നാട്ടുകാർ ഇടപെട്ടാണ് തീ അണച്ചത്.
വ്യാഴാഴ്ച രാവിലെ 9:15-ഓടെയാണ് വേങ്ങൂർ നെല്ലിക്കുന്ന് ജുമാ മസ്ജിദിന് സമീപമുള്ള സ്ഥലത്ത് തീപിടുത്തമുണ്ടായത്. ഈ ഭാഗത്തുള്ള പുൽക്കാടുകൾക്ക് തീപിടിക്കുകയായിരുന്നു. വേനൽ ശക്തമായതിനാൽ വളരെ വേഗത്തിലാണ് തീ പടർന്നത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ തീ അണയ്ക്കുകയായിരുന്നു. പെട്ടെന്ന് ഇടപെട്ടതിനെ തുടർന്ന് ചെറിയ ഭാഗം മാത്രമാണ് തീ പടർന്നത്. തൊട്ടടുത്തുള്ള ജനവാസ മേഖലയിലേക്ക് തീ പടരാതിരുന്നത് വൻ അപകടം ഒഴിമാറിയെന്ന് നാട്ടുകാർ പറഞ്ഞു.
രാവിലെ 9:15-ഓട് കൂടിയാണ് നെല്ലിക്കുന്ന് ജാമ്യൻ്റെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലം പുൽക്കാട് കത്തി ആകെ പരിഭ്രാന്തി പരത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. ഇവിടെ ഹോട്ടലിൽ ഒരാൾ വിളിച്ചു പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഉടനെ തന്നെ ഇവിടെ എത്തുകയും അതിന് വേണ്ട പിന്നെ വെള്ളം ഉപയോഗിച്ചും അതുപോലെ തന്നെ മറ്റു രീതിയിലൊക്കെ ഇത് കാടൊക്കെ അടിക്കാട് കത്തലൊക്കെ പിന്നെ ഞങ്ങൾ കെടുത്തി വളരെ നല്ല രീതിയിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ പരിസരത്ത് പള്ളിയുണ്ട്, അതുപോലെ തന്നെ മറ്റ് ആളുകളുടെ റബ്ബർ തോട്ടങ്ങളുണ്ട്, വീടുകളുണ്ട്. എന്താണെങ്കിലും ഒരു അപകടം, വലിയ അപകടം ഞങ്ങളാൽ ഇത് ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇത് ആളുകൾ ശ്രദ്ധിക്കേണ്ടത് അവനവൻ്റെ ഈ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ അവനവനെ പുല്ലും കാടും പിന്നെ വെട്ടി തെളിച്ചുകൊണ്ട് വേനൽക്കാലം ചൂട് പിടിക്കുന്നതിന് മുമ്പായിട്ട് ഇത് ഒരു നല്ല രീതിയിൽ ആക്കണമെന്നാണ് എല്ലാവരും ആവശ്യപ്പെടാറുള്ളത്. വലിയൊരു അപകടമാണ് ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളത്. ഇതിന് പ്രവർത്തിച്ച എല്ലാവർക്കും വളരെ
News bureau, Melattur.